ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങൾ. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. ഈശോയുടെ വചനം. ദൈവമേ നന്ദി. യോഹന്നാൻ 15-ാം അധ്യായത്തിൽ 13-ഉം 14-ഉം വാക്യങ്ങളിൽ പറയുന്നത് ബൈബിളിലെ ഏറ്റവും മനോഹരവും അർത്ഥവത്തുമായ വചനങ്ങളാണ്. ബൈബിളിലെ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളിൽ ഒന്നാണിത്. യേശു തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുമ്പോൾ സൗഹൃദത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തെക്കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. സ്നേഹത്തിന്റെ ഏറ്റവും വലിയ അടയാളം മറ്റൊരാൾക്ക് വേണ്ടി സ്വന്തം ജീവൻ നൽകാൻ തയ്യാറാവുക എന്നതാണ്. ഇത് കേവലം വാക്കുകളിലൊതുങ്ങുന്ന സ്നേഹമല്ല, മറിച്ച് പ്രവൃത്തിയിലൂടെ തെളിയിക്കപ്പെടുന്ന സ്നേഹമാണ്. യേശു പിന്നീട് കുരിശിൽ മരിച്ചുകൊണ്ട് ഈ വചനത്തിന്റെ പൂർത്തീകരണം കാണിച്ചു തരികയും ചെയ്തു. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എന്റെ സ്നേഹിതരാണ്. സാധാരണയായി ദൈവം ഭയപ്പെടേണ്ട ഒരാളോ അല്ലെങ്കിൽ അകലെയുള്ള ഒരു യജമാനനോ ആയിട്ടാണ് പലരും കരുതുന്നത്. എന്നാൽ തന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നവരെ യേശു ദാസന്മാരെന്നല്ല, മറിച്ച് സ്നേഹിതർ എന്നാണ് വിളിക്കുന്നത്. സ്നേഹം പ്രവൃത്തിയാണ്. സ്നേഹം എന്നത് വികാരമല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പെന്നാണ് ഈ വചനങ്ങളിലൂടെ നമുക്ക് തരുന്ന സന്ദേശം. യേശുവിന്റെ വചനങ്ങൾ അനുസരിക്കുക എന്നത് അവനോടുള്ള നമ്മുടെ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും തെളിവാണ്. ഒരു യജമാനൻ തന്റെ ദാസനോട് രഹസ്യങ്ങൾ പങ്കുവയ്ക്കാറില്ല. എന്നാൽ യേശു തന്റെ പിതാവിൽ നിന്നും കേട്ടതെല്ലാം തന്റെ സ്നേഹിതരായ നമ്മളോട് പങ്കുവയ്ക്കുന്നു. സ്വാർത്ഥതയില്ലാത്ത സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയെന്നും ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്നതിലൂടെ നമുക്ക് ആ സ്നേഹത്തിന്റെ ഭാഗമാകാമെന്നും ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നു.
ക്ഷമിക്കുന്ന സ്നേഹം ദൈവീക ഭാവം, നാഥൻ കൊതിക്കും സ്വഭാവം. ക്ഷമിക്കുന്ന സ്നേഹം സ്വർഗീയദാനം, മണ്ണിൽ സമാധാനമാർഗം.
ക്ഷമിക്കുന്ന സ്നേഹം ദൈവീക ഭാവം, നാഥൻ കൊതിക്കും സ്വഭാവം. ക്ഷമിക്കുന്ന സ്നേഹം സ്വർഗീയദാനം, മണ്ണിൽ സമാധാനമാർഗം. ഏഴേഴെഴുപതെന്നാലും ഏതേതു ദ്രോഹമെന്നാലും, ഏഴേഴെഴുപതെന്നാലും ഏതേതു ദ്രോഹമെന്നാലും, എന്തും മറന്നൊന്നു ചേരാൻ നമുക്കീശന്റെ മനസ്സോടു ചേരാം, ഈശന്റെ മനസ്സോടു ചേരാം. ക്ഷമിക്കുന്ന സ്നേഹം ദൈവീക ഭാവം, നാഥൻ കൊതിക്കും സ്വഭാവം. ക്ഷമിക്കുന്ന സ്നേഹം സ്വർഗീയദാനം, മണ്ണിൽ സമാധാനമാർഗം. ശാപം ചൊരിഞ്ഞിടുവോരിൽ സ്നേഹം തിരിച്ചൊഴുക്കേണം. ശാപം ചൊരിഞ്ഞിടുവോരിൽ സ്നേഹം തിരിച്ചൊഴുക്കേണം. ദൈവം പൊറുക്കുന്ന പോലെ നമുക്കവരന്റെ പാപം ക്ഷമിക്കാം, അവരന്റെ പാപം ക്ഷമിക്കാം. ക്ഷമിക്കുന്ന സ്നേഹം ദൈവീക ഭാവം, നാഥൻ കൊതിക്കും സ്വഭാവം. ക്ഷമിക്കുന്ന സ്നേഹം സ്വർഗീയദാനം, മണ്ണിൽ സമാധാനമാർഗം.
ക്ഷമിക്കുന്ന സ്നേഹം ദൈവീക ഭാവം, നാഥൻ കൊതിക്കും സ്വഭാവം. ക്ഷമിക്കുന്ന സ്നേഹം സ്വർഗീയദാനം, മണ്ണിൽ സമാധാനമാർഗം.